ഈ ഒരു പുസ്തകത്തിന്റെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ, ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ സത്യത്തിൽ ഇതെനിക്ക് ഞങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പക്ഷേ ദളിത് സ്ത്രീകൾ എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ അതിനെ ആ ഞങ്ങൾ എന്നുള്ള ഒരു പ്രയോഗം ഞാൻ നടത്തുന്നത്. ഇന്ത്യയിലെ ദളിത് സ്ത്രീകളുടെ ജീവിതം അത് അധികാരത്തിലെത്തിയവരുടേതായാലും അല്ലാത്തവരുടേതായാലും ഇതര സ്ത്രീകളുടെ ശബ്ദത്തിൽ നിന്ന് വേറിട്ട്, അതുകൊണ്ട് അങ്ങനെ ഒരു ടെർമിനോളജി തന്നെയുണ്ട്, ദളിത് വുമൺ സ്പീക്സ് ഡിഫറെന്റ്ലി എന്ന് ഒരു ഒരു ടെർമിനോളജി തന്നെ അങ്ങനെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ജീവിക്കുന്ന ജീവിതം അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും ജീവിക്കുന്ന ജീവിതമല്ല ഇന്ത്യയിലെ ദളിതർ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ഈ പുസ്തകത്തിൽ ദളിതരുടെയും സ്ത്രീകളുടെയും പ്രത്യേകിച്ച് അധികാര കസേരകളിലേക്ക് എത്താൻ ഇടവ ഇത് ഉണ്ടായപ്പോൾ അവർ എങ്ങനെയാണ് തങ്ങളുടെ സമൂഹത്തെ, സമുദായത്തെ, തങ്ങൾ ജീവിക്കുന്ന ഇടത്തെ മാറ്റിമറിച്ചത്, അത്തരത്തിൽ മാറ്റിമറിക്കാൻ സാധിക്കാതെ പോയവർ എങ്ങനെയാണ് അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടത് എന്നുള്ള ജീവിതാനുഭവം എഴുത്ത് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരേ സമയം ഒരു യാത്രാ വിവരണ പുസ്തകമാണ്, അതേസമയം ഇതൊരു ഒരു ആൾ അയാൾക്കുണ്ടായ അനുഭവങ്ങളെ കുറിച്ച് എഴുതുന്ന പുസ്തകങ്ങളെ നമുക്ക് ആത്മകഥകൾ എന്ന് പറയാമെങ്കിൽ ഇതൊരു ആത്മകഥകളുടെ ലേഖന ആത്മകഥാപരമായ ലേഖനങ്ങളുടെ സമാഹാരമാണ്. മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് എഴുതുന്നതിനെയാണ് നമ്മൾ ജീവചരിത്രം എന്ന് വിളിക്കുന്നതെങ്കിൽ ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അവരെ ജീവിതങ്ങളെ കുറിച്ചായതിനാൽ ഇതൊരു ജീവചരിത്ര പുസ്തകവുമാണ്. എഴുതപ്പെട്ടതെല്ലാം ഓരോ യാത്രകളിലുണ്ടായ അനുഭവങ്ങളെ കുറിച്ചായതിനാൽ ഇതൊരു അനുഭവം എഴുത്താണ്. ഇങ്ങനെ പല മാനങ്ങളുള്ള ഒരു പുസ്തകം. അതേസമയം ഒരു പത്രപ്രവർത്തകയുടെ ധിഷണാബോധവും വിവേചന ബുദ്ധിയും വളരെ കൃത്യമായി അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് കൊണ്ട് ഇത് ഒരു ഗവേഷണ പ്രബന്ധത്തിന്റെ കെട്ടുറപ്പും വിശകലന ബുദ്ധിയും പ്രകടിപ്പിക്കുന്ന ഒരു പുസ്തകവും കൂടിയാണ്. ഇത് വായിക്കുന്ന ഞാൻ ആലോചിച്ചു, ഇത് ഒരു ദളിതായി ജനിച്ച് ദളിതായി ജീവിക്കുന്ന ഞാൻ വായിക്കുന്നതും ഒരു അങ്ങനെയല്ലാത്ത അത്തരം അനുഭവങ്ങളില്ലാത്ത ഒരാൾ വായിക്കുന്നതും എങ്ങനെ വ്യത്യസ്തമായിരിക്കുമെന്നാണ് ഞാൻ ഈ വായനയിൽ കടന്നു പോകുമ്പോൾ ഞാൻ ആലോചിച്ചത്. ഇതിൽ ഒരു ഭാഗത്തും എനിക്കൊരു അതിശയോക്തി തോന്നിയില്ല. ഇവിടെ ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ എന്ന് ആളുകൾക്ക് അതിശയോക്തി തോന്നുന്നത് അത്തരം ജീവിതങ്ങൾ, ജീവിത അനുഭവങ്ങൾ ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് അതിശയോക്തി തോന്നിയേക്കാം. അതാണ് അങ്ങനെയുള്ള ആളുകളുടെ വായന ഈ പുസ്തകത്തെക്കുറിച്ച് എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കാൻ ഇടയാക്കിയത്. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവം ഞാൻ പറയാം. ഈ പുസ്തകത്തിൽ സ്ത്രീകൾ ആയിട്ടുള്ള ദളിതർ അധികാര സ്ഥാപ സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ അവരെ വ്യക്തിപരമായും സാമുദായികമായിട്ടും നേരിടേണ്ടി വരുന്ന, അതിജീവിക്കുന്ന ഇടങ്ങളുടെ ആ പ്രത്യേകതകളും അത്തരം അനുഭവങ്ങളുടെ തീക്ഷ്ണതയും ഒക്കെ തൊട്ട്, വാക്കുകൾ കൊണ്ട് അത്തരം അനുഭവങ്ങളെ തൊട്ട് അതിൻ്റെ നീറ്റലൊട്ടും ചോരാതെ, അതിൻ്റെ വാസ്തവികതയ്ക്ക് അതിൻ്റെ യാഥാർത്ഥ്യബോധത്തിനൊട്ടും മങ്ങലേൽപ്പിക്കാതെ ആ പുസ്തകത്തിലെ വരികളായിട്ട് ഒട്ടും ആലങ്കാരികമല്ല. ജീവിതത്തെ തൊട്ടെഴുതുന്നതൊന്നും നമുക്ക് അത്രമേൽ ആലങ്കാരികമാക്കാൻ സാധിക്കുകയുമില്ല. സാഹിത്യ ഭംഗിയോ അല്ലെങ്കിൽ സാഹിത്യ ഭംഗി തുളുമ്പുന്ന പ്രയോഗങ്ങളോ ഒന്നുമില്ല. ജീവിതത്തെ തൊട്ടെഴുതുന്നത് എന്തും അങ്ങനെ തന്നെയായിരിക്കും. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലൂടെ ഹൃദയങ്ങളിലേക്ക് പകരുന്നതെന്തും അത്രയൊന്നും അലങ്കരിക്കപ്പെടാത്തതായിരിക്കും. ഞാന് എൻ്റെ അപ്പൂപ്പൻ എൻ്റെ അപ്പൂപ്പൻ നാലു വട്ടം പഞ്ചായത്തിലെ വാർഡ് മെമ്പറായിരുന്ന, ഒരു വട്ടം സംവരണ ടേണിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. എൻ്റെ അപ്പൂപ്പൻ എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ. അപ്പൂപ്പൻ മരിക്കുമ്പോൾ അപ്പൂപ്പന് എൺപത്തഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ കുഞ്ഞുനാൾ തൊട്ട് എൻ്റെ അച്ഛൻ അച്ഛനൊരു ഇടതുപക്ഷക്കാരനും അപ്പൂപ്പനൊരു കോൺഗ്രസ്സുകാരനുമായിരുന്നു. അപ്പോൾ ദിവസേന ഇവരുടെ രണ്ടുപേരുടെയും അപ്പൂപ്പൻ രാവിലെ എഴുന്നേറ്റ് ഇന്ദിരാഗാന്ധിയുടെ ചിത്രത്തിൽ മാലയിടുന്നതും ദിവസവും രാവിലെ ഇരുന്ന് രാമായണവും മഹാഭാരതവും വായിക്കുന്നത് പോലെ ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷകൾ വായിക്കുന്നതും കാണുന്നു. എൻ്റെ വീടിന്റെ ഉമ്മറത്ത് മാർക്സും എംഗൽസും ഇരിക്കുന്നത് കാണുന്നു. ഇങ്ങനെയാണ് എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ജീവിച്ചു വന്നത്. അപ്പൊ ഒരു ദിവസം എൻ്റെ അപ്പൂപ്പൻ എന്നോടൊരു ഒരാളുടെ നാട്ടിലുള്ള ഒരാളുടെ നമ്പര്, അതായത് പണ്ടൊക്കെ നമ്മുടെ ലാൻഡ് ഫോണാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു പോക്കറ്റ് ഡയറിയിൽ അപ്പൂപ്പൻ ഈ ആളുകളുടെ നമ്പറുകൾ എഴുതി വെക്കും. അപ്പൊ എന്നോട് പറഞ്ഞു, മോളെ ഇന്നയാളുടെ പേര് പറഞ്ഞിട്ട് ആ നമ്പർ ഒന്ന് എടുത്തു തരാൻ പറഞ്ഞു. അപ്പൂപ്പന്റെ പോക്കറ്റ് ഡയറി നോക്കിയാൽ ഞാൻ അന്തം വിട്ടുപോയി. ഓരോ പേജിൻ്റെ അകത്ത് ഒരു പേജിന്റെ മേലില് ഈഴവൻ എന്ന് എഴുതിയിട്ട് അപ്പൂപ്പന്റെ കോണ്ടാക്റ്റിലുള്ള ഈഴവരുടെ നമ്പറുകൾ.
എഴുതി വെച്ചേക്കുന്നു. അടുത്ത അടുത്ത പേജിൽ നായർ എന്ന് എഴുതിയിട്ട് തലക്കെട്ടിട്ടിട്ട് അതിന്റെ താഴെ അപ്പൂപ്പന്റെ കോണ്ടാക്റ്റിലുള്ള നായർമാരുടെ നമ്പറുകൾ. അപ്പൊ ഞാൻ അപ്പൂപ്പനോട് ചോദിച്ച്, അപ്പൂപ്പ അപ്പൂപ്പൻ ഈ വാർഡിന്റെ മെമ്പറല്ലേ? എന്നിട്ട് അപ്പൂപ്പൻ തന്നെ ഇങ്ങനെ, എന്റെ ആ കാലത്തെ ബുദ്ധി അങ്ങനെയാണ് ചിന്തിച്ചത്, അപ്പൂപ്പൻ തന്നെ ഇങ്ങനെ ഓരോരുത്തരുടെയും ജാതി പറഞ്ഞിട്ട് അവരുടെ നമ്പറുകൾ ഇങ്ങനെ എഴുതി വെച്ചേക്കണേ, എന്തിനാ? അത് തെറ്റല്ലേ? അത് അപ്പൂപ്പൻ എന്നോട് പറഞ്ഞു, നമ്മൾ അവരുടെ ജാതി നോക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ നോക്കിയാലും ഇല്ലെങ്കിലും നമ്മുടെ ജാതി, നമ്മൾ പറഞ്ഞാലും ഇല്ലെങ്കിലും നമ്മുടെ ജാതി എന്തെന്ന് അവർ വായിക്കുന്നുണ്ട്. ആ വായന അവരുടെ മനസ്സിലും അവരുടെ പ്രവൃത്തിയിലും നമ്മുടെ ജാതി അവര് അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. നമ്മൾ സർട്ടിഫിക്കറ്റ് ഒന്നും കാണിച്ചില്ലല്ലോ, അത് അവർക്കറിയാം. പിന്നെ നമ്മളെന്തിനാണ് തിരിച്ചവരുടെ ജാതി നോക്കാതിരിക്കുന്നതെന്ന് അപ്പൊ തന്നെ സിമ്പിളായിട്ട് അതിന് ഒരു മറുപടി പറഞ്ഞു. എനിക്കത് അത്ര ദഹിച്ചില്ല. അപ്പൂപ്പൻ പറഞ്ഞതായതുകൊണ്ട് ഞാൻ തർക്കിക്കാൻ പോയില്ല. പക്ഷെ അപ്പൂപ്പൻ പറഞ്ഞതിന്റെ വാസ്തവം എന്താണെന്ന് അപ്പൂപ്പൻ മരണപ്പെട്ട ദിവസം രണ്ടായിരത്തി ഇരുപതിലാണ് അപ്പൂപ്പൻ മരിച്ചത്. മരിക്കുമ്പോൾ എൺപത്തഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. അപ്പൂപ്പൻ മരിച്ചന്ന് രാവിലെ ഞാൻ എൻ്റെ മോൻ, അവന് ഏഴ് എട്ട് വയസ്സേ ഉള്ളൂ. തലേന്ന് രാത്രിയാണ് അപ്പൂപ്പൻ മരിച്ച്. ഞങ്ങൾ രാത്രി അവര് ഒരു മാർക്കറ്റിന്റെ പുറമ്പോക്കിലൊരു ഷെഡിലാണ് അപ്പൂപ്പനും അമ്മമ്മയും മരണകാലം വരെ ജീവിച്ചിരുന്നത്. അപ്പോ എൻ്റെ അപ്പൂപ്പൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു. പൊതുപ്രവർത്തന രംഗത്തേക്ക് അല്ലെങ്കിൽ ഒരു പൊതു സാമൂഹ്യ പ്രവർത്തന രംഗത്തേക്കൊക്കെ നമ്മളെ ആദ്യമായിട്ട് അതിൻ്റെ ഒരു സാധ്യതയൊക്കെ അല്ലെങ്കിൽ അപ്പൂപ്പനിലൂടെയാണ് ഞാനിത് കണ്ടത്. വെളുപ്പാൻ രാവിലെ വെള്ളവും കുടിച്ച് വെള്ള ഷർട്ടും മുണ്ടൂട്ട് കക്ഷത്തിലൊരു ഡയറി എടുത്തു വെച്ച് ഇറങ്ങും. പിന്നെ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല, ഓരോരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ നടക്കും. അപ്പൊ അങ്ങനെ നടക്കുന്ന നാല് പ്രാവശ്യം വാർഡ് മെമ്പറായിരുന്ന, ഒരു പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, ഒരു ദിവസം എട്ട് ദിനപത്രമെങ്കിലും വായിക്കുന്ന, ഒരു പുസ്തകത്തിന്റെ ഒരു പേജെങ്കിലും വായിക്കാതെ ഉറക്കം വരാത്ത എൻ്റെ അപ്പൂപ്പൻ എൻ്റെ വലിയ ആരാധനാപാത്രമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അപ്പൂപ്പൻ മരിച്ചെന്ന് രാവിലെ തലേന്നെത്തി ആ വീട്ടിന്റെ മുമ്പിൽ ചടങ്ങുകൾ ഇങ്ങനെ നടക്കണമല്ലോ, അതിനുവേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പം എൻ്റെ മോന് വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവനെ ഞാന് ഭക്ഷണം കൊടുക്കാനായിട്ട്, നമ്മുടെ വീട്ടിൽ ഒന്നും വെക്കത്തൊന്നുമില്ലല്ലോ, മരണ വീടല്ലേ, അവന് മരിച്ചതാണ് ഭക്ഷണം ഇല്ലെന്നൊന്നും പറഞ്ഞാൽ അവൻ സമ്മതിക്കില്ല, കൊച്ചല്ലേ. അപ്പൊ ഞാൻ ഒരു ഏഴെട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തൊട്ടടുത്ത കവലയിൽ ചായക്കടയുണ്ട്. അപ്പൊ ചായക്കടയിലേക്ക് എൻ്റെ മോനെ ഭക്ഷണം കൊടുക്കാനായിട്ട് കൊണ്ടുപോകുമ്പോ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുക. അപ്പൊ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് മൂന്ന് കുട്ടികൾ, ഒരു എട്ടാം ക്ലാസ്സോ ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ പ്രായമുള്ള രണ്ട് കുട്ടികളും ഞങ്ങളുടെ ഒപ്പം റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു വണ്ടി വരുന്നതുകൊണ്ട് എൻ്റെ മോനെ പിടിച്ചു നിർത്തിയതിനോടൊപ്പം തന്നെ ആ മക്കളോടും പറഞ്ഞു, മക്കളെ ആ വണ്ടി പോട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ക്രോസ് ചെയ്യാം.
അപ്പോഴാണ് ഈ കുട്ടികളിൽ മുതിർന്ന ആളുടെ ശ്രദ്ധ എൻ്റെ ആ റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന വീട്ടിൽ പന്തലിട്ടേക്കുന്നു. അപ്പൊ അവൻ ഇളയാളോട് ചോദിക്കാണ്, എടാ അവിടെ എന്താടാ പന്തലിട്ടേക്കണേ? ഈ ചെറിയ മോൻ മൂത്തയാളോട് പറയാ, അത് നീ അറിഞ്ഞില്ലേ, ആ തങ്കപ്പൻ പെലയനുണ്ടല്ലോ, പുള്ളി ചത്തുപോയി. നാല് പ്രാവശ്യം പഞ്ചായത്ത് മെമ്പറായിരുന്ന, ഒരു പ്രാവശ്യം അതേ ആ കൊച്ചുൾപ്പെടുന്ന ആ കുട്ടി വരുന്ന അതേ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, ബാക്കിയുള്ള ആളുകളെ എല്ലാം മെമ്പറെ എന്ന് വിളിക്കുന്നതും പ്രസിഡന്റ് എന്ന് വിളിക്കുന്നതും കേൾക്കാറുള്ള ഞാൻ എൻ്റെ അപ്പൂപ്പനെ കുറിച്ച് അത്രയും വലിയ ആളാണെന്ന് ഞാൻ തന്നെ വിചാരിച്ചിരുന്ന ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടി പറയുന്നത് കേൾക്കുന്നത് തങ്കപ്പൻ പെലയൻ മരിച്ചുപോയി എന്നാണ്. ആ അഞ്ചാം ക്ലാസ്സുകാരന്റെ മനസ്സിൽ വാർഡ് മെമ്പറും അല്ല, പഞ്ചായത്ത് പ്രസിഡന്റും അല്ല, അയാൾ വെറും തങ്കപ്പൻ പുലയനാണ്. ആ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് കണ്ടറിഞ്ഞത് കേവലം അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പുരോഗമനവും നവോത്ഥാനവും കൊണ്ടിളകി മറിച്ചു എന്ന് പറയുന്ന കേരളത്തിലെ പുതുതലമുറയിലെ ഒരു തത്വചിന്താ ബോധ്യവും ഇല്ലാത്ത ഏറ്റവും പുതിയ തലമുറയുടെ ഏറ്റവും പുതിയ കണ്ണിയിൽ നിന്നാണ് അത് കേൾക്കുന്നത്. അപ്പോ ഇത്രത്തോളം ഒന്നും ഒരു മാറ്റവും മനുഷ്യ മനസ്സുകളിൽ വന്നിട്ടില്ലാത്ത ഇടങ്ങളിൽ അധികാരം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ സാമൂഹ്യ ബോധം കൊണ്ടോ ഒന്നും മാറ്റിമറിക്കപ്പെട്ടിട്ടില്ലാത്ത, ഇനിയും വെളിച്ചമെത്തിയിട്ടില്ലാത്ത എത്രയോ ഇടങ്ങൾ ആ കസേരകളിൽ ഇരിക്കുന്നത്, ആ കസേരകളുടെ വില അതിലിരിക്കുന്ന ആൾക്ക് നൽകേണ്ടതില്ല എന്ന് ബോധ്യമുള്ളവരുടെ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഒരു അതിശയോക്തിയും കൂടാതെ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അത്തരം അനുഭവങ്ങൾ സ്വന്തം ജീവിതത്തിൽ അനേകം തവണ നേരിടേണ്ടി വന്നതുകൊണ്ടാണ് ഞാൻ ഒരു ഗവേഷക വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് തന്നെ ദളിത് സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഇറങ്ങേണ്ടി വന്നത്. അത്തരം അനുഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇത്രയേറെ മാറ്റങ്ങൾക്ക് വിധേയമായ നവോത്ഥാനത്തിന്റെ രഥം എന്താണ് ഉഴുതുമറിച്ചിട്ട സാമൂഹ്യ പരിഷ്കരണത്തിന്റെ യത്നങ്ങളുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായ കേരളത്തിൽ പോലും എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ പോലും ഇത്തരം അനുഭവങ്ങൾ ഉള്ള അനേകം മനുഷ്യരുണ്ട്. ഇനി ദളിത് സ്ത്രീകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാല് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ദളിതരിൽ തന്നെ ദളിതരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ദളിത് സ്ത്രീകൾ. നമ്മള് ദളിത് സ്ത്രീകളെ കുറിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ സാമൂഹ്യ മുന്നേറ്റത്തെ കുറിച്ച് ഏറ്റവും ആഴത്തിൽ ചിന്തിച്ചത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അധ്യാപികയായിട്ടുള്ള സാവിത്രിബായ് ഫൂലെയാണ്. ദളിത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല, സ്ത്രീകൾക്ക് വേണ്ടി തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിച്ച, അതിനുവേണ്ടി സവർണരുടെ ചാണകമേറെ ഏൽക്കേണ്ടി വന്ന സ്ത്രീയാണ് സാവിത്രിബായ് ഫൂലെ. ആ സാവിത്രിബായ് ഫൂലെയെ നമ്മൾ ഭായ് എന്നേ പറയുള്ളൂ.
ഭായി എന്നാൽ, സാവിത്രി ഭായി എന്നാൽ സഹോദരി എന്നേ അർത്ഥമുള്ളൂ. ആ ഭായി എന്ന വിളിക്കപ്പുറത്ത് ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെ എല്ലാവർക്കും പ്രാപ്തമാക്കുന്ന തരത്തിൽ സ്ത്രീക്കും പുരുഷനും വെവ്വേറെ എന്നുള്ളത് മാറ്റി പൊതു എന്ന നിലയിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റിമറിച്ച ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ സ്ഥാപകയായിട്ടുള്ള സാവിത്രി ഭായ് ഫൂലെയെ ഭായി എന്നേ വിളിക്കുള്ളൂ നമ്മൾ. അതിനപ്പുറമുള്ള ആ സാഹോദര്യത്തിന്റെ അപ്പുറമുള്ള ബഹുമാനമൊന്നും സ്ത്രീകൾക്ക് കൊടുക്കേണ്ടതില്ല എന്നുള്ള വിചാരം ഇന്ത്യയിലെ ദളിത് പുരുഷന്മാർക്ക് പോലുമുണ്ട്. അതുകൊണ്ടാണ് സാവിത്രിഭായ് ഫൂലെ ഭായി ആയതും ബാബാ സാഹബ് ഡോക്ടർ അംബേദ്കർ ബാബാ സാഹബ് ആയതും. സാഹബും ഭായും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോ ആ ഒരു വിഷയത്തെ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. എടിയെന്നും നീയെന്നും പഞ്ചായത്തോ ഭരണമോ കൈയാളുന്ന ഒരു സ്ത്രീയെ വിളിക്കാനായിട്ട് പുരുഷന്മാർക്ക്, അത് സ്വന്തം സമുദായത്തിൽ പെടുന്നവരായാലും സവർണ സമുദായത്തിന്റെ പ്രതിനിധികളായാലും പൊതുസമൂഹത്തിന്റെ വക്താക്കളായാലും ആർക്കും മടിയില്ല. കാരണം ദളിത് സ്ത്രീയാണെങ്കിൽ അവർ ബഹുമാനം അർഹിക്കുന്നവരല്ല. അവരിനി എന്തെല്ലാം തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും ശരി, അവരുടെ ആദ്യത്തെ പ്രതിസന്ധി അവർ മറികടക്കേണ്ട, ഈ ഹഡിൽസ് ഒക്കെ ചാടുന്ന പോലെ അവർ മറികടക്കേണ്ട ആദ്യത്തെ കുതിച്ചുചാട്ടം ജാതിയെ മറികടക്കുക എന്നുള്ളതാണ്. അവർ സോറി ലിംഗത്തെ മറികടക്കുക, അവരുടെ ജെൻഡറിനെ മറികടക്കുക എന്നുള്ളത്. സ്ത്രൈണത എന്ന അവരുടെ സ്വത്വം അവരെ അപമാനിക്കാനും അവരെ ഡിഗ്രേഡ് ചെയ്യാനുള്ള ഏറ്റവും ഫസ്റ്റ് ടൂൾ, ആദ്യത്തെ ഉപകരണമാണ്. രണ്ടാമത് അവരിലെ ജാതീയത. ഇനി ജാതിയും ലിംഗവും ദളിത് സ്ത്രീ എന്നുള്ളിടത്തത് രണ്ടും വന്നു. ഇനി അവർ ദരിദ്രർ കൂടിയാണെങ്കിലോ പറയാനില്ല. ദരിദ്രരായിട്ടുള്ള പൊതുസമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലും പെടുന്ന സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന വിവേചനം, ഒപ്പം സ്ത്രീയാണെന്ന നിലയിലുള്ള പൊതുസമൂഹത്തിന്റെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, അതിനോടൊപ്പം ജാതീയത, ഈ മൂന്ന് തരത്തിലുള്ള മൂന്ന് തട്ടിലുള്ള വിവേചനങ്ങൾക്ക് വിധേയരാകുന്ന ജനസമൂഹമായതുകൊണ്ടാണ് ഇന്ത്യൻ സമൂഹത്തിൽ ദളിതരിലും ദളിതരായിട്ടുള്ളവർ എന്ന് ഇന്ത്യൻ ദളിത് സ്ത്രീയെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ വളരെ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയാണ്. ജീവിക്കാൻ വേണ്ടിയിട്ട്, പഠിക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ സഹോദരങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പതിനേഴാമത്തെ വയസ്സിൽ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ. തെരുവിൽ ഞാൻ ചെയ്തിരുന്ന തൊഴിലുകൾ ലോട്ടറി ടിക്കറ്റ് കച്ചവടവും അന്തിപ്പത്രം കച്ചവടവുമായിരുന്നു. ആ കച്ചവടങ്ങൾ ചെയ്ത് മഹാരാജാസ് കോളേജിലെ ഡിഗ്രി പി ജി വിദ്യാർത്ഥിനി ആയിരിക്കുന്ന സമയത്ത് എൻ്റെ ഒപ്പം പഠിക്കുന്ന എൻ്റെ സഹപാഠികൾ, ഞാൻ വൈകുന്നേരത്തെ അന്ന് കേരള കൗമുദിയുടെ ഫ്ലാഷ് എന്ന് പറയുന്ന ആ പത്രം ഈ ഈവനിങ് ഡെയിലി തുടങ്ങിയ കാലാണ്. അന്ന് ആ പത്രത്തിന്റെ ഇരുന്നൂറ് കോപ്പി ഞാൻ എറണാകുളം നഗരത്തിന്റെ മറൈൻ ഡ്രൈവ്, സുഭാഷ് പാർക്ക്, ആ തെരുവുകളിലെല്ലാം നടന്ന് വിൽക്കുമായിരുന്നു. അപ്പം ക്ലാസ് കഴിഞ്ഞ് മൂന്ന് മണി വരെ മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥിയായിരിക്കുകയാണ്. ക്ലാസ് കഴിഞ്ഞ് മൂന്ന് മണി വരെ ക്ലാസ് ഉണ്ട്. മൂന്ന് മണിക്ക് ശേഷം ഈ പത്രമായിട്ട് ഇറങ്ങും. ഈ പത്രം വിറ്റ് നടക്കുന്ന സമയത്ത് മൂന്ന് രൂപയുടെ പത്രം വിറ്റാൽ ഒരു രൂപ നമുക്ക് കമ്മീഷൻ ഉണ്ട്. ദിവസം ഇരുന്നൂറ് രൂപ സമ്പാദിക്കാം. ആ സമ്പാദ്യം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അന്നത്തെ ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് എൻ്റെ കുടുംബം, എൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടത് കൊണ്ട് അനാഥരായി പോയ രണ്ട് കുഞ്ഞുങ്ങൾ എൻ്റെ അനുജന്മാരായിട്ടുണ്ട്. അവരുടെ പഠനം, എൻ്റെ തന്നെ പഠനം, ഞങ്ങളുടെ എല്ലാം മുന്നോട്ട് പോക്ക്, ഇതിനൊക്കെ ആധാരം ഈ പത്രം വിൽക്കുന്ന ഇരുന്നൂറ് രൂപയാണ്. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ വൈകുന്നേരം ആറു മണിക്ക് ഹോസ്റ്റലിൽ കയറണം എന്നുള്ള ആറു മണിക്ക് ഗേറ്റ് അടയ്ക്കും. അതിനു മുമ്പ് ഇരുന്നൂറ് പത്രം വിൽക്കണം. എത്ര പേരുടെ അടുത്ത് ചെന്നാലായിരിക്കും ഒരു മൂന്ന് രൂപയുടെ പത്രം ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കണമെങ്കിൽ നമ്മൾ പത്ത് പേരെ കണ്ടാലായിരിക്കും ചിലപ്പോൾ ഒരാള് ഒരു പത്രം വാങ്ങുക. അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ പലപ്പോഴും ഇത് വിറ്റ് തീർക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള എത്രയോ ദിവസങ്ങളില് എൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് നീ പത്രം ഒന്നും വിൽക്കാൻ പോകണ്ട, നീ എൻ്റെ കൂടെ വന്നാ മതി, നിനക്ക് എത്ര കാശ് വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞ എത്രയോ മനുഷ്യരുടെ മുഖത്തടിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് എൻ്റെ ജീവിതം. അതാണ് പറഞ്ഞത്, ഈ ഒരു ദളിത് സ്ത്രീ, അതും ദരിദ്രയായ ഒരു ദളിത് സ്ത്രീ, അവൾ അനുഭവിക്കേണ്ടി വരുന്ന ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഈ തീപ്പൊള്ളലിന്റെ വേദന പോലെയാ. തീപ്പൊള്ളലേറ്റവനും മുറിവേറ്റവനും വേദന അനുഭവിക്കും. പക്ഷെ തീപ്പൊള്ളലിന്റെ വേദനയും മുറിവിന്റെ വേദനയും രണ്ടും രണ്ടാ. അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒരാൾ പറയുമ്പോൾ നമുക്ക് കേട്ടിരിക്കാൻ പറ്റും. അത് അനുഭവിക്കുന്ന സമയത്ത് അവരനുഭവിക്കുന്ന ആ മാനസിക വ്യഥ എന്താണെന്ന് ആ അനുഭവത്തിന്റെ അരികുകളിലൂടെയെങ്കിലും പോയിട്ടുള്ളവർക്ക് മാത്രമേ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോഴൊക്കെ ആ അനുഭവത്തെ അത്തരം മനുഷ്യര് പറഞ്ഞ എന്നെ പോലെയല്ല, അതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾ ഈ പുസ്തകത്തിലുള്ള സ്ത്രീയും ഞാനും ഞങ്ങൾ എന്ന് ഞാൻ ഒരു സിംഗിൾ ഇൻവെർട്ടഡ് കോമയിൽ അവരെയും എന്നെയും ചേർത്ത് ഞാൻ സംബോധന ചെയ്തത്. ഒരേ അനുഭവങ്ങൾ വ്യത്യസ്ത ദേശങ്ങളിൽ വ്യത്യസ്ത ജീവിതങ്ങൾ ജീവിച്ച് തീർത്തിട്ടുള്ള മനുഷ്യർ, തീർത്തിട്ടില്ലാത്ത ഇനിയും ജീവിച്ചുകൊണ്ടേയിരിക്കുന്ന മനുഷ്യരുടെ അനുഭവങ്ങൾ അത് കേൾക്കുക, അറിയുക, അത് അതേ തീവ്രതയോടെ അതേ ആഴത്തിൽ അക്ഷരങ്ങളിലൂടെ പകർത്തി വെക്കുക, അതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ആ പകർത്തി വെക്കലിലൂടെ ബീന ചേച്ചി, ഞാൻ ചേച്ചി എന്ന് തന്നെ വിളിക്കുകയാണ്, ബീന ചേച്ചി പകർത്തി വെക്കുന്ന ആ ജീവിതാനുഭവങ്ങളിലൂടെ അവർ വിളിച്ചു പറയുന്ന ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമുണ്ട്. ഇതൊന്നും പഴങ്കഥകളല്ല, ഇതെല്ലാം എഴുതി അടിവരയിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യമല്ല. തുടർന്നുകൊണ്ടേയിരിക്കുന്ന ജീവിതാനുഭവങ്ങളാണ് നിങ്ങളുടെ യഥാർത്ഥ ഇന്ത്യ എന്താണ് എന്ന് നമ്മൾ പറയുന്ന പുസ്തകത്താളുകളിൽ വായിച്ച ഇന്ത്യ അല്ലെന്നൊരു സിനിമാ ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഈ പുസ്തകത്താളുകളിൽ നിങ്ങൾ വായിക്കുന്നതാണ് യഥാർത്ഥ ഇന്ത്യ എന്ന് ഞാൻ അതിനെ തിരുത്തി പറയുന്നു. ഈ പുസ്തകത്താളുകളിൽ വായിക്കുന്ന ഇന്ത്യയെ ഇന്ത്യൻ പൊതുസമൂഹം തിരിച്ചറിയേണ്ട പരമയാഥാർത്ഥ്യങ്ങൾ, നഗ്ന സത്യങ്ങൾ തന്നെയാണ് ഈ പുസ്തകത്തിൽ പകർത്തി എഴുതിയിട്ടുള്ളത്. ഇത് വായിക്കപ്പെടുക എന്നുള്ളത്, ഇതിനെക്കുറിച്ച് സംസാരിക്കുക, എഴുതുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത് വായിച്ചിട്ടുള്ള ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത്. കാര്യം അത്രമേൽ കാലിക പ്രസക്തമായ, അത്രമേൽ സത്യസന്ധമായ വാക്കുകളും വരികളുമല്ലാതെ ഒന്നും ഇതിൻ്റെ അകത്തില്ല. നമ്മൾ ഈ പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നാൽ അത് കാലത്തോട് പുലർത്തുന്ന നീതിയാണ്. ഇന്ത്യൻ സാമൂഹ്യ യാഥാർത്ഥ്യത്തോട് നമ്മൾ എത്രമാത്രം ജനാധിപത്യത്തോട് കടപ്പെട്ടവരാണ് എന്ന് നമ്മളുടെ ആ ഭരണഘടനയോട്, ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ഇന്ത്യയിലെ ഏറ്റവും കറതീർന്ന ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ പറയും. കാര്യം ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ളിടത്തോളം സ്ത്രീ സംരക്ഷണ വ്യവസ്ഥകൾ ഒരിടത്തും ഈ ഭരണഘടനയിലല്ലാതെ ഇന്ത്യയിൽ ഒരിടത്തുമുള്ള ഭരണഘടനയിൽ ഇത്രത്തോളം സ്ത്രീ സംരക്ഷണ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തപ്പെട്ടിട്ടില്ല. അത്രയേറെ ഇന്ന് ഇന്ത്യൻ സ്ത്രീ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങൾക്കും, സുഖമൊന്നുമല്ല, ഏകദേശം തുല്യനീതിയുടെ അരികു കൂടിയെങ്കിലും അവൾക്ക് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒറ്റ ആധാരമേ ഇന്ത്യയിലുള്ളൂ, അത് ഇന്ത്യൻ ഭരണഘടനയാണ്. തരുണീ പാദജ ഗർഹിണി ശ്രുതി എന്ന് കുമാരനാശാൻ കവിതയിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇന്ത്യയിൽ മനുസ്മൃതിയും വേദങ്ങളും ആ വേദപുരാണ ഇതിഹാസോപലബ്ധമായ സാമൂഹ്യ ക്രമങ്ങളും ഒക്കെ നിലനിന്നിരുന്ന കാലത്ത് നമ്മൾ ഈ പറയുന്ന ജനാധിപത്യത്തിലെ പ്രാതിനിധ്യത്തെ കുറിച്ച് പോയിട്ട് വോട്ടവകാശത്തെ കുറിച്ച് പോലും ചിന്തിക്കാൻ സാധിക്കാതിരുന്ന ഇന്ത്യൻ സ്ത്രീക്ക് വോട്ടവകാശം, തുല്യനീതിയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമായ വോട്ടവകാശം നേടിക്കൊടുത്തത് ആരാണ്? ഡോക്ടർ അംബേദ്കർ. അതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ സഭാ ചർച്ചകൾ എടുത്തു നോക്കിയാൽ അതിനുവേണ്ടി ശക്തിയുക്തം വാദിച്ചത് വൺ വോട്ട് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏത് പുരുഷനും സ്ത്രീക്കും ഏത് ജാതി മത, അതില് ബാബാ സാഹേബ് ജെൻഡർ എന്ന് പറയുന്ന ഒരു ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നില്ല. ഏത് ജെൻഡറിൽപ്പെട്ട, അതിന്ന് നമ്മൾ പുതിയ കാലത്തേക്ക് വരുമ്പോഴേക്കും ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയിലെ ഏതൊരു വ്യക്തിക്കും വോട്ടവകാശം വേണ്ടതുണ്ട്, അതിൽ സ്ത്രീ പുരുഷം എന്നുള്ള വ്യത്യാസം പാടില്ല എന്ന് വാദിച്ചപ്പോ അതിനെതിരായി ഏറ്റവും അധികം എതിർവാദങ്ങൾ, സ്ത്രീക്ക് വോട്ടവകാശം കൊടുക്കേണ്ടതില്ല എന്ന് വാദിച്ചത് ആരായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അതും ഈ സഭാരേഖകളിലുണ്ട്. ആ ആൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഗുജറാത്തിലെ ഏകതാ പ്രതിമ എന്ന പേരിൽ ഏറ്റവും വലിയ എന്ന് ലോകത്തെ ഏറ്റവും വലിയ പ്രതിമ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ സ്ത്രീക്ക് വോട്ടവകാശം കൊടുക്കേണ്ടതില്ല എന്ന് വാദിച്ച ആർക്കാണെന്ന് നിങ്ങൾക്കറിയാം? പട്ടേലിന് വേണ്ടിയിട്ട്. ആ പട്ടേലാണ് വാദിച്ചത് സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുക്കേണ്ടതില്ല. അങ്ങനെ നൂറ്റാണ്ടുകൾ നീണ്ട അടിമത്തത്തിനും ശബ്ദമില്ലായ്മയ്ക്കും മറുശബ്ദമായിട്ട് ജനാധിപത്യത്തിന്റെ ശബ്ദം ഇന്ത്യൻ സ്ത്രീക്ക് പ്രാപ്തമാക്കിയ ഡോക്ടർ അംബേദ്കറിലൂടെയും ആദ്യമായിട്ട് അക്ഷരം നേടിക്കൊടുക്കാൻ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചമി എന്ന പെൺകുട്ടിയുടെ കൈ പിടിച്ചിട്ടാണ് അയ്യൻകാളി ഊരുട്ടമ്പലം സ്കൂളിലേക്ക് പോയത്. സ്ത്രീക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ആ സമുദായത്തിന് നാവ് വയ്ക്കൂ എന്ന് തിരിച്ചറിഞ്ഞത് നിരക്ഷരനായ അയ്യങ്കാളിയായിരുന്നു. അദ്ദേഹം ഒരു സ്കൂളിലും പോയിട്ടല്ല വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള പടികൾ കയറിയ ഡോക്ടർ അംബേദ്കർ, ലോകവിജ്ഞാനിയായ ഡോക്ടർ അംബേദ്കർക്കുണ്ടായ തിരിച്ചറിവ് നിരക്ഷരനായ അയ്യങ്കാളിക്കും ഉണ്ടായിരുന്നു. സ്ത്രീക്ക് കൊടുക്കുമ്പോൾ മാത്രമാണ് വിദ്യാഭ്യാസം സാർത്ഥകമാവുകയുള്ളൂ. പുരുഷന് കൊടുക്കുമ്പോൾ അതൊരു വ്യക്തിക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസമാണ്, സ്ത്രീക്ക് കൊടുക്കുമ്പോൾ അത് അവൾ ഉൾപ്പെടുന്ന സമുദായത്തിന് കൊടുക്കുന്ന വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞു വെച്ച അംബേദ്കറുടെ ആശയം തന്നെയാണ് പഞ്ചമിയുടെ കൈ പിടിച്ച് ഊരൂട്ടമ്പല സ്കൂളിലേക്ക് കയറിയ അയ്യങ്കാളിയുടെ ചിന്തയുടെ ബലവും അതുതന്നെയായിരുന്നു. പിന്നെ അങ്ങോട്ട് നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിലും നവോത്ഥാന ചരിത്രത്തിലും ഒട്ടനേകം ദളിത് സ്ത്രീകളുണ്ട്, ദളിത് സ്ത്രീകളുടെ പോരാട്ടങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഈ പ്രജാസഭയിലെ രേഖകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പൊയ്കയിൽ അപ്പച്ചന്റെ കീഴിലുള്ള അദ്ദേഹം സ്ഥാപിച്ച പ്രത്യക്ഷ രക്ഷാ ദൈവസഭയിലെ അംഗങ്ങളായ പതിനഞ്ച് സ്ത്രീകൾ അന്നത്തെ തിരുവിതാംകൂർ രാജാവിന് ഞങ്ങൾക്കും ശ്രീമൂലം പ്രജാസഭയിൽ അംഗത്വം തരണമെന്ന് ആവശ്യപ്പെടുത്തു കൊടുത്ത റെപ്രസെന്റേഷൻ ഇപ്പോഴും പ്രജാസഭാ രേഖകളിലുണ്ട്. അന്നേ അവർക്ക് പ്രാതിനിധ്യം വേണമെന്ന് ചോദിക്കാൻ പ്രാപ്തിയുള്ള ദളിത് സ്ത്രീകളുടെയും കൂടി നാടായിരുന്നു കേരളം. പക്ഷേ നമ്മുടെ നവോത്ഥാന ചരിത്രത്തിൽ പാർവതി നെന്മേനി മംഗലവും ആര്യാപള്ളവും ഒക്കെ മാത്രമേ ഉള്ളൂ. ദളിത് സ്ത്രീകളുടെ പേരുകളൊന്നും കല്ലമാല സമരത്തിലും അച്ചിപ്പുടവ സമരത്തിലും മുക്കുത്തി സമരത്തിലുമൊക്കെ നേതൃത്വം നൽകിയ നവോത്ഥാന നായകർക്കൊപ്പം ജീവൻ പണയം വെച്ച് അതോടൊപ്പം നിന്നത്. കല്ലമാല സമരത്തിൽ പതിനെട്ട് സ്ത്രീകൾക്ക് ജീവത്യാഗം ചെയ്യേണ്ടി വന്നു എന്ന് പറയുന്നുണ്ട്. രക്തസാക്ഷികളായ ആ സ്ത്രീകളുടെ ഒന്നും ചരിത്രം എഴുതപ്പെടാത്ത കേരളത്തിലും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെ മറയ്ക്കപ്പെട്ടവരുടെ ശബ്ദമായി മാറേണ്ടതുണ്ട് പുതിയ കാലത്തെ മാധ്യമ പ്രവർത്തനം എന്നുകൂടിയാണ് ഈ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മാധ്യമ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ ധർമ്മം എന്ത്? ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുക, ജനാധിപത്യത്തിന്റെ നാലാം തൂണായിട്ട് നിലകൊള്ളുക, നാവും നട്ടെല്ലുമായിട്ട് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ശബ്ദിക്കുക. ഈ ധർമ്മങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്ന ഈ പുസ്തകം ഇനിയുമേറെ കേരളത്തിലെമ്പാടും വായിക്കപ്പെടട്ടെ. കേരളത്തിന് വെളിയിലും ഇന്ത്യക്കകത്തെങ്ങും നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ചർച്ചകൾ, ഇത്തരത്തിലുള്ള നമ്മൾ ഇന്ന് കേരളത്തിൽ നടത്തുന്ന പോലെയുള്ള പുസ്തക സംവാദങ്ങൾ ഒന്നും നടക്കാത്ത ഇടങ്ങളുണ്ട്.
ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനത്തോടെ പറയേണ്ടത് ജനാധിപത്യത്തെക്കുറിച്ചുള്ള അഭിമാനത്തെക്കാൾ കൂടുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പുസ്തകാലയങ്ങളുടെ ശൃംഖല, വായനക്കാരുടെ കൂട്ടം, എഴുത്തുകാർ ഇത്രയും അധികമുള്ള ഒരു ദേശം ഉണ്ട് നമ്മുടെ ദേശത്ത് ഇപ്പോഴും. ഈ ഇ റീഡിങ്ങിന്റെയും ഡെസ്ക്ടോപ്പ് പബ്ലിഷിങ്ങിന്റെയും കാലത്തും അക്ഷരത്തെ വായിക്കുകയും സ്നേഹത്തോടെ ഉൾച്ചേർക്കുകയും എഴുത്തും വായനയും യാത്രയും ഇങ്ങനെ നിരന്തരം സംവാദാത്മകമായിട്ടുള്ള ഒരു സാംസ്കാരിക അന്തരീക്ഷം ഇന്നും നില നിലനിന്നു പോകുന്ന ഒരിടമായിട്ട് നമ്മുടെ കേരളം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിൽ കൂടിയാണ് സാക്ഷര കേരളം എന്നുള്ള വാക്ക് സാർത്ഥകമാകുന്നതും സാംസ്കാരിക മുന്നേറ്റങ്ങൾക്കുള്ള സംവാദ ഇടങ്ങൾ ഇനിയും ഇവിടെ അവശേഷിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരം ഇടങ്ങളിൽ ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിനുള്ള തുടക്കം മാത്രമായിരിക്കട്ടെ ഈ ഒരു സംവാദം എന്ന് ആശംസിച്ചുകൊണ്ട് പുസ്തകത്തിനും ഒപ്പം ഇത് എന്നെ കേട്ടിരുന്നവർക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ഈ ഒരു വേദിയിൽ ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരു അവസരം തന്നതിനുള്ള നന്ദിയും കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.